ലൈഫിൽ എങ്ങനെയാണ് ഓരോ ഇൻസിഡന്റിനെ ഹാൻഡിൽ ചെയ്യുന്നത്?
ഞാൻ അങ്ങനെ തന്നെയാണ്. ലൈക്ക് നമ്മുടെ ഭാഗത്താണ് മിസ്റ്റേക്ക് എന്നുണ്ടെങ്കിൽ പെട്ടെന്ന് അങ്ങ് സോറി പറഞ്ഞ് തീർക്കാൻ നല്ലത്.
ഉം. ഉം.
അല്ലെങ്കിൽ നമുക്ക് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റണില്ല എന്നുണ്ടെങ്കിലും എന്നെ കൊണ്ട് പറ്റുന്നില്ല, സോറി, നിങ്ങളുടെ മിസ്റ്റേക്ക് അല്ല, എൻ്റെ മിസ്റ്റേക്കാണ്, എനിക്ക് പറ്റാത്തതുകൊണ്ടാണ്.
ഉം. ഉം.
That's it. അവിടെ കവർ ചെയ്യുക.
അത്രേ ഉള്ളൂ. ഓക്കെ. ഈ കഥയിലേക്ക് വരുമ്പോൾ ഒരു ദിവസത്തെ സ്റ്റോറിയാണെന്ന് പറഞ്ഞു മനസ്സിലായി.
ഉം.
ഹോസ്പിറ്റലിലാണ് സംഭവങ്ങളൊക്കെ നടക്കുന്നത്. അപ്പം മീൻസ് നമ്മുടെ കയ്യിൽ നിന്ന് പലതും നഷ്ടപ്പെട്ടു പോകുമ്പോഴാണ് നമ്മൾ അതിൻ്റെ വില അറിയുന്നത്. ഒരു ഹാലുസിനേഷൻ ആണ് ഇതിൻ്റെ മെയിൻ സംഭവം എന്ന് പറയുന്നുണ്ട്. അങ്ങനെ എന്തെങ്കിലും നഷ്ടപ്പെട്ടു പോയ സാധനങ്ങൾ ഇങ്ങനെ വന്നിരുന്നെങ്കിൽ എന്ന് ചിന്തിച്ചിട്ടുണ്ടോ?
ഏയ് അങ്ങനെ ഇല്ല, അങ്ങനെയൊന്നും
ഇല്ല.
എല്ലാം നല്ലത്.
ചിന്തിച്ചിട്ടില്ല. ഇതെന്ന് വെച്ചാൽ ഒരു ദിവസമൊന്നുമില്ല, കുറച്ച് മണിക്കൂറുകൾ
ഉം.
മണിക്കൂർ
അത്രയേ ഉള്ളൂ. കുറച്ച് മണിക്കൂറുകൾ നടക്കുന്ന പരിപാടിയാണ്, ഒരു ഫുൾ ഡേ ഒന്നുമില്ല അവിടെ.
ഉം. ഉം.
അതിലുള്ള ഒരു ചെറിയ,
സ്റ്റോറിയാണ്.
വളരെ കുറച്ച് സമയം,
ഉം.
അതെ,
സ്നേഹിച്ചിരുന്ന രണ്ടുപേരുടെ വളരെ കുറച്ച് നല്ല സമയം
ഉം.
അത്രയേ ഉള്ളൂ. ഉം.
അല്ല, മീൻസ് ഇപ്പൊ ഞാൻ ചോദിച്ചു വന്നത് ഡിസിഷൻ പലപ്പോഴും പല രീതിയിലും ആവാം.
ഉം.
അത് ചിലപ്പോൾ നമുക്ക് ഇപ്പൊ ഹാപ്പിനെസ് എന്നാലും പിന്നീട് അയ്യോ അങ്ങനെ വേണ്ടിയിരുന്നില്ല എന്ന് തോന്നും.
ഉം.
അങ്ങനത്തെ സിറ്റുവേഷൻസ് ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളതാണ്.
അത് ഇപ്പൊ എപ്പോഴും നമുക്ക് തോന്നൂല, അയ്യോ അന്ന് അങ്ങനെ ചെയ്തത് ഇരുന്നെങ്കിൽ, അത്രയേ ഉള്ളൂ.
ചെയ്തിരുന്നെങ്കിൽ
അല്ലാതെ അങ്ങനെ ഒരു പ്രത്യേകിച്ചൊരു സംഭവമൊന്നുമില്ല.
ഉം.
അതിപ്പം ചിലപ്പം ഒരു വണ്ടി ഓടിക്കുമ്പോൾ തട്ടിയപ്പോ തന്നെ നമ്മൾ വിചാരിക്കില്ല, ഛേ വെറുതെ അങ്ങോട്ട് നോക്കി അല്ലെങ്കിൽ ഇതായി.
ദേഷ്യപ്പെട്ടു. ഉം.
അത് ചിലപ്പം ജസ്റ്റ് ഫോണിലേക്ക് നോക്കിയ കാരണമായിരിക്കാം തട്ടിയത്,
ഉം.
നോക്കണ്ടായിരുന്നു.
നോക്കണ്ടായിരുന്നു, ഏത് നേരത്താണാവോ നോക്കാൻ തോന്നിയത്,
അതെ,
ആ, അത്രേ ഉള്ളൂ.
അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങള്. ആ അത്രയേ ഉള്ളൂ.
സിമ്പിളായിട്ടുള്ള കാര്യങ്ങളാണ്. ഓക്കെ. അച്ചുവായിട്ടൊരു സിനിമ കമ്മിറ്റ് ചെയ്യുകയാണെങ്കിൽ എന്ത് തരം സ്റ്റോറീസ് ആയിരിക്കും അച്ചുവിന്റെ കയ്യിൽ നിന്ന് കിട്ടാൻ പോകുന്ന ഏറ്റവും നല്ലൊരു ഔട്ട്പുട്ട് എന്തായിരിക്കും?
ഉം.
ഏത് തരം സ്റ്റോറീസിലായിരിക്കും?
ഇരിക്കൂലേ എല്ലായിടത്തും പോകുമ്പോ അച്ഛനെ കുറിച്ച് വളരെയധികം ക്വസ്റ്റ്യൻ.
ആ, അതെ, അവനെ കുറിച്ച് പൊക്കി പറയാൻ പറഞ്ഞിട്ടുണ്ട്.
അതെ അതെ.
ഇപ്പൊ തന്നെ അവൻ വിളിച്ച് പറഞ്ഞിട്ടുണ്ട് എന്നെ കുറിച്ച് കുറെ ചോദ്യങ്ങൾ ചോദിക്കാൻ.
അല്ല, ഇല്ല, എന്റെ വോയിസ് ഉണ്ട്, ഞാൻ കണ്ടിട്ടില്ല എന്തായാലും.
ഇല്ല ഇല്ല, ഞാൻ വെറുതെ പറഞ്ഞ. ഇല്ല, വെറുതെ പറഞ്ഞ. അല്ല, അച്ചുവിന് എല്ലാ തരം സിനിമ ചെയ്യാൻ ഇഷ്ടമാണ്, എല്ലാ തരം അച്ചുവിന് ഇഷ്ടമാണ്.
ഉം.
അച്ചുവിന് കുറച്ചും കൂടി ഭയങ്കര ആഗ്രഹം, അച്ചുവിന് ഭയങ്കര ഈ ഫാന്റസി പരിപാടികൾ, ഈ സൂപ്പർ ഹീറോ പരിപാടികൾ ഒക്കെ ചെയ്യാൻ അവന് ഭയങ്കര ഇഷ്ടമാണ്.
ഉം, ഉം.
അച്ചു ഇപ്പൊ എഴുതിക്കൊണ്ടിരിക്കുകയാണ്, അത് നടക്കട്ടെ, നടക്കും.
ഉം. ഉം.
ചെറിയൊരു സിനിമയ്ക്കൊക്കെ വേണ്ടിയിട്ട് എഴുത്തൊക്കെ കഴിഞ്ഞിട്ടുണ്ട്.
ഓക്കെ.
ആ.
അതിൽ പറയാറായിട്ടുണ്ടോന്ന് എനിക്കറിയില്ല. എങ്കിലും ശിവേട്ടനും അഞ്ജലിയും ഉണ്ടാവോ?
അതൊന്നും അറിയില്ല.
<laughs>
എന്നെ എടുത്തില്ലെങ്കിൽ ഞാൻ അവനെ കൊല്ലും.
ഞാൻ പറയാൻ വന്നത് ഇന്ന് രാത്രി എന്താ അവൻ്റെ അടുത്തൊരു തീരുമാനമാക്കണം.
ബാക്കിയുള്ളവരെ എനിക്കറിയില്ല.
വീട്ടിൽ ഇന്ന് തന്നെ പോയിട്ട്
അതെ, ശരിയാക്കണം.
അല്ല.
ശരിയാക്കത്തുണ്ടായിരുന്നുള്ളത്. ഈ അച്ചുവിനെ പറ്റി കൂടുതൽ സംസാരിക്കാൻ കാരണം ഒന്ന് santhwanam serial മാത്രമല്ല, അച്ചു നമ്മളെയൊക്കെ ഹാൻഡിൽ ചെയ്യുന്ന ഒരു രീതി ഭയങ്കര അടിപൊളിയാണ്.
അതെ അതെ.
ഉം.
അവന് ഭയങ്കര ഓർമ്മ, എനിക്ക് തോന്നുന്നു ഭയങ്കര ഓർമ്മശക്തി ഉള്ളതാണ്.
ഉം.
ഞാൻ ചിലത് മറന്നുപോയാലും ഞാൻ അച്ചുവിനെ കോണ്ടാക്ട് ചെയ്യാനായി ചെയ്ത് കുറേ നാൾ മുമ്പാ, പക്ഷെ കറക്റ്റായിട്ട് ഒരു കാര്യം വന്നപ്പോൾ അവൻ എന്നെ വിളിച്ചു.
ഉം.
മീൻസ് അങ്ങനെ ആളുകളെ ഹാൻഡിൽ ചെയ്യാൻ ഭയങ്കര രസമാണെന്ന് തോന്നുന്നു.
ഉം. അതെ അതെ.
എനിക്കൊന്ന് നിങ്ങളുടെ ഇടയിലും അങ്ങനെ തന്നെയാണെന്ന് തോന്നുന്നു അല്ലേ?
ആ, അതെ അതെ. പിന്നെ അങ്ങനെ അല്ല അച്ചു, പിന്നെ അച്ചു ഈ അവന് ഭയങ്കര ഈ ഒരു 10,000 കഥകള് അവന് പറ്റും, പെടപെടാന്നും പറഞ്ഞിട്ട് എഴുതും അവന്.
എഴുതുമല്ലേ?
ആ.
അത് ഭയങ്കര കഴിവാ.
ഉം.
പിന്നെന്താ അച്ചുവിൻ്റെ കാര്യത്തിൽ എനിക്ക് 100 അല്ല 1000% കോൺഫിഡൻസ് ആണ്.
ഉം.
അവനൊരു സിനിമ ചെയ്യുകയാണെങ്കിലോ അല്ലെങ്കിൽ അവനൊരു എന്തെങ്കിലും ഡയറക്റ്റ് ചെയ്യുകയാണെങ്കിൽ അത് എനിക്ക് 100% എനിക്ക് വിശ്വാസമാണ്.
ആ.
ഭയങ്കര ഡെഡിക്കേഷൻ ആണ്.
ഭയങ്കര.
തീർച്ചയായിട്ടും.
ഇപ്പൊ ഞങ്ങൾക്ക് പെണ്ണിനെ ഇഷ്ടമായി എന്ന് പറഞ്ഞൊരു സബ്ജക്ട് കണ്ടിട്ടുണ്ടോന്ന് അറിയില്ല.
അല്ല, കണ്ടിട്ടുണ്ട് കണ്ടിട്ടുണ്ട്.
അപ്പൊ അത് ചെറിയൊരു സബ്ജക്റ്റാ.
ആ.
അപ്പൊ എനിക്കത് പക്ഷെ അവനെ എങ്ങനെ എടുത്തു വരാന്ന് എനിക്ക് നന്നായിട്ട് അറിയാം.
ആ.
എനിക്കത് ഭയങ്കര വിശ്വാസമായിരുന്നു, ഉറപ്പായിട്ടത് ഹിറ്റാവും എന്നുള്ള കാര്യം 100% ഉറപ്പായിരുന്നു. അപ്പൊ അച്ചുവിന്റെ മുമ്പിൽ കണ്ണടച്ച് നിൽക്കാം.
ഉം. ഉം, അതെ. അത് ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് മില്യൺ ആയി എന്ന് തോന്നുന്നു.
അതെ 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 അതെ.
ആ, അത്രയും ആയത് ആ സമയം മില്യൺ ആയി.
ഫസ്റ്റ് ഡേ തന്നെ മില്യനായി അടിച്ചിരുന്നു.
ആ, അത്ര അടിച്ചിട്ടുണ്ട്. അപ്പൊ അതും എനിക്ക് തോന്നുന്നു അത്രയും ഒരു കല്യാണ വീടിന്റെ ആംബിയൻസ് ആയിരുന്നു ഉണ്ടായിരുന്നത്. അത് അത്രയും ക്രൗഡിനൊക്കെ കൺട്രോൾ ചെയ്ത് അവൻ ചെയ്തു എന്നുള്ളത്.
പിന്നെ അച്ചു അല്ല ഭയങ്കര, ഞാൻ അവനെ പൊക്കി പറയുന്നതല്ല, വൃത്തിയായിട്ട് ഇരുന്ന് പോകും.
ഉം.
ചെയ്തത് പറയാന്നുണ്ട്.
പറഞ്ഞേ പറ്റുള്ളൂ എന്നുള്ളത്.
അല്ല, അവനെ അറിയാം.
ഉം.
അവൻ എന്താ പറയാ, അവനിപ്പോ ഒരു സാധനം ഷൂട്ട് ചെയ്യുകയാണെങ്കിൽ അവന് എഡിറ്ററും കൂടിയാണ്.
ഉം.
അപ്പൊ അവൻ ആവശ്യമില്ലാത്ത ഷോർട്സ് ഒന്നും എടുക്കില്ല.
ഉം.
പിന്നെ അവന് എന്താ പറയാ, അല്ല അവൻ അടിപൊളിയാണ്. അല്ല അവന് ഭയങ്കര ഇങ്ങനത്തെ ഈ കാര്യത്തിൽ ഭയങ്കര ടാലന്റഡ് ആണ്,
ടാലന്റഡ് ആണ്.
ആ,
ഭയങ്കര തലയാണ് ഈ കാര്യത്തിൽ.
ഉം.
ഡയറക്ഷൻ പരിപാടികളിൽ ഭയങ്കര തലയാണ്. ബാക്കി അത്ര ബുദ്ധിയൊന്നും ഇല്ല അവന്.
ശ്ശോ.
ഓ പാവണ്ട്, കുറച്ച് താഴത്തോട്ടെ.
അല്ല കൊറേ പൊക്കി പറഞ്ഞു പറഞ്ഞു കുറച്ച് അതാണ്
ബാക്കി അത്ര ബുദ്ധിയൊന്നും ഇല്ലാന്ന്. അങ്ങനെ എന്തെങ്കിലും ഇൻസിഡന്റ് ഉണ്ടോ നിങ്ങളുടെ ഇടയിൽ ഫണ്ണായിട്ട് അവന്റെ മണ്ടത്തരങ്ങൾ എന്തെങ്കിലും?
വെറുതെ പറഞ്ഞേട്ടാ. അല്ല ഞാൻ വെച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാല് കൂട്ടുകാരുടെ പോലെയാണ്, അല്ലെങ്കിൽ ചേട്ടൻ അനിയന്റെ പോലെയാണ്.
ഉം.
അങ്ങനെ ഞങ്ങൾക്ക് എല്ലാം ഷെയർ ചെയ്യാം. ഞങ്ങൾ തല്ലു ഇടി കൂടും കട്ടിലൊക്കെ കിടന്നിട്ട്.
ഉം.
ഞങ്ങൾ അങ്ങനെയാ. അപ്പം സീരിയസ് ആവേണ്ടത് സീരിയസ് ആവും, അത്രയേ ഉള്ളൂ.
അൾട്രാ മോഡേൺ കിച്ചൺ ഡിവൈസസ്, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. myG, myG Future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now 9633888575.